ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله صلى الله عليه وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد سهودرنغ الله تعالى يسوق أو عندك البنغل انا تجيب كان تجيب كاني فارسل من كرم ورمي بك അള്ളാഹുവിന്റെ ഫതൽ കൊണ്ട് നമ്മൾ എല്ലാവരും നമുക്ക് അള്ളാഹു തന്ന ഈ ഈമാൻ ഈമാൻഷീദ് എന്ന് പറയുന്നത് അതിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ഈമാനിന്റെ ഫലം എന്താണ് തൗഷീദിന്റെ ഇസ്ലാമിന്റെ ഫലം എന്താണ് അതുകൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടം അള്ളാഹു പറഞ്ഞു സ്ത്രീ പുരുഷന്മാർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു ജന്നാതിൻ ഒഴുകുന്ന ൊഴുകുന്ന വാഗ്ദാനം ചെയ്തിരിക്കുന്നു അതിൽ അവർ ശാശ്വതായിരിക്കും നിത്യവാസത്തിന്റെ സ്വർഗത്തോപ്പുകളിൽ അതിമനോഹരമായ നല്ലതായ ഭവനങ്ങൾ വീടുകൾ അവരെ തൃപ്തിപ്പെടുന്നവരാണ് അള്ളാഹു അവരെ തൃപ്തിപ്പെടുന്നതാണ് ഇതാകുന്നു അതിമഹത്തായ വിജയം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗമാണ് എല്ലാങ്ങൾക്കും എല്ലാ മോഹീദിങ്ങൾക്കും പ്രതിഫലമാണ് സ്വർഗമെന്ന് പറയുന്നത് അള്ളാഹുഅല നമുക്കേവർക്കും അവന്റെ ഫതിൽ കൊണ്ട് അവന്റെ റഹ്മത്ത് കൊണ്ട് ഈ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ സ്വർഗത്തെ അള്ളാഹു പരിചയപ്പെടുത്തിയ ആയത്തുകളും അലൈഹി വസ്ല സ്വർഗത്തെ വർണ്ണിച്ച ഹദീസുകളും കണ്ടാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു ലക്ഷ്യമുണ്ടാവുകയില്ല നമ്മുടെ വീടാണ് സ്വർഗം നമ്മുടെ തറവാടാണ് സ്വർഗം ആദം അലഹി സ്ലാം നമ്മുടെ പിതാവ് അദ്ദേഹം ജീവിച്ച ഭവനമാണ് നമ്മുടെ തറവാടാണ് സ്വർഗം അവിടേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് ഈ ഭൗതിക ജീവിതത്തിൽ നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം ആ വീടിന്റെ വിശേഷണങ്ങൾ സ്വർഗത്തിന്റെ വർണ്ണന അള്ളാഹു ഖുർആാനിൽ ഓരോ സ്ഥലത്തും ഖുർആാനിന്റെ തുടക്കത്തിലും മടുക്കത്തിലും നടുവിലും നിരവധി നിരവധി ആയത്തുകളിലൂടെ നമുക്ക് വർണ്ണിച്ചു തന്നത് ഈ ലക്ഷ്യം നമ്മൾ മറന്നു പോകാതിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് നോക്കൂ സ്വർഗത്തിന്റെ വീതി എന്ന് പറയുന്നത് ആകാശഭൂമികളുടെ അത്രയും വിശാലമായിരിക്കും അതിന്റെ നീളം അപ്പോൾ എത്രയായിരിക്കും സ്വർഗത്തിന്റെ മതിലിനെ കുറിച്ച് നമുക്ക് അലൈഹി അല പഠിപ്പിച്ചിട്ടുണ്ട് സ്വർഗത്തിന്റെ ചുറ്റുമതിൽ ലബിനും ശ്രദ്ധ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകളാണ് ആ മതിലിലുള്ളത് സ്വർഗത്തിന്റെ വാതിലുകളെ കുറിച്ച് സ്വർഗത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള വിശദാംശങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു നമ്മുടെ മനസ്സിൽ ആ ചിത്രം ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകാൻ വേണ്ടി സ്വർഗത്തിലെ വാതിൽ എങ്ങനെയായിരിക്കും അലൈഹി വസ്ലാം പറഞ്ഞത് മദീന മുതൽ ഹജർ പട്ടണം വരെ അഥവാ ജസീറത്തുൽ അറബ് അറേബ്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ ആയിരക്കണക്കിന് കിലോമീറ്റർ അത്രയും വിശാലമായിരിക്കും സ്വർഗത്തിന്റെ ഒരു വാതിൽ അങ്ങനെയുള്ള എട്ട് വാതിലുകളുണ്ട് ആ എട്ട് വാതിൽ ഇത്രയും വിശാലമായ ഈ വാതിൽക്കൽ തിരക്കനുഭവപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് അള്ളാഹു സുഹാനുഹു അവിടെ ഒരുമിച്ച് കൂടുന്ന ആളുകളിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ഈ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ വാതിൽ കടന്നാൽ എന്താണ് കാണാനുള്ളത് സ്വർഗത്തിന്റെ തറയെന്ന് പറയുന്നത് സ്വർഗത്തിലുള്ള നിലമെന്ന് പറയുന്നത് അവിടെ മനോഹരമായ പുല്ല് വിരിച്ചിട്ടുണ്ട് ഒരു പുൽ മൈതാനം പോലെയാണ് സ്വർഗം ആ പുല്ലിന്റെ നിറം കടുത്ത മഞ്ഞ ചുവപ്പിനോടെടുത്ത മഞ്ഞ നിറമാണ് കുങ്കുമമാണ് ആ പുല്ല് കുത്തിന്റെ നിറവും മണവുമായിരിക്കും സ്വർഗത്തിന്റെ മൈതാനത്തിനുണ്ടാവുക അങ്ങനെ ആ സുന്ദരമായ പുൽമൈതാനത്തിലൂടെ നടന്നുപോയാൽ നമ്മുടെ സ്വർഗാവകാശി സ്വർഗാവകാശികളുടെ പാദസ്പർശമേറ്റ് ഈ പുല്ലിൽ നിന്ന് ഇളകി വരുന്ന മണ്ണെന്താണ് പൊടിപടലങ്ങൾ എന്താണ് ഒരു ഹദീസിൽ കാണാം തുറാബുഹൽ മിസ്ക് സ്വർഗത്തിലെ മണ്ണെന്ന് പറയുന്നത് കസ്തൂരിയാകുന്നു ഭൂമിയിൽ ഒരു മനോഹരമായ പുൽമൈതാനത്തുകൂടി എത്ര വൃത്തിയിലും ശ്രദ്ധയിലും പരിപാലിക്കുന്നതാണെങ്കിലും നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിൽ തറക്കുന്ന ചെറിയ കല്ലുണ്ടാകും മണൽ തെരികളുണ്ടാകും മണ്ണുണ്ടാകും മാലിന്യങ്ങളുണ്ടാകും അതിന് പകരം സ്വർഗത്തിലെ ഈ പുൽമൈതാനത്തുള്ളത് തുറാബു ഹൽമിസ് കസ്തൂരിയായിരിക്കും ഇനി നടന്നു പോകുമ്പോൾ ഈ സ്വർഗത്തിലെ ഈ മൈതാനത്ത് കാണുന്ന കല്ലുകൾ എന്താണ് സ്വർഗത്തിലെ ചരൽ എന്ന് പറയുന്നത് ചരൽ കല്ലുകൾ എന്ന് പറയുന്നത് അത് അൽ ജൌഹറുല്ലോ മുത്തും പവിഴവുമായിരിക്കും ഈ മനോഹരമായ സ്വർഗത്തോപ്പുകളിൽ നമുക്കറിയാവുന്നത് പോലെ നദികളുണ്ട് പാലിന്റെ അരുവികളുണ്ട് അതെന്ന് ഈ പാലിന്റെ അരുവുകളെന്ന് പറയുന്നത് ഒരു പശുവിന്റെ വയറ്റിൽ നിന്ന് വന്നതല്ല ഒരു കാലിയുടെ വയറ്റിൽ നിന്ന് വന്നതല്ല അല്ലാഹു താല സൃഷ്ടിച്ച അതിവിശിഷ്ടമായ പാൽ അതുപോലെ തന്നെ ഒരിക്കലും കലങ്ങാത്ത ശുദ്ധജലമുണ്ട് ശുദ്ധജലത്തിന്റെ കുടിക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ അരുവികളുണ്ട് തേനിന്റെയും കള്ളിന്റെയും അരുവിയുണ്ട് കുടിക്കുന്നവർക്ക് ആസ്വദിക്കാൻ മാത്രം ഒരുക്കി വെച്ചിട്ടുള്ള മദ്യമാണ് സ്വർഗത്തിലുള്ളത് ദുനിയാവിലെ മദ്യത്തിന്റെ യാതൊരു ദോഷങ്ങളുമില്ലാത്ത മദ്യം സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച് ചെടികളെ കുറിച്ച് അസൂർ അല്ലാഹു അല്ലാഹുലെ വിവരിച്ചിട്ടുണ്ട് സ്വർഗത്തിലെ മരങ്ങൾ കണ്ണെത്താത്തത്രയും ദൂരം വിശാലമായ തണലുള്ള വൃക്ഷങ്ങളായിരിക്കും ആ വൃക്ഷത്തിന്റെ തണലിലൂടെ ഒരു കുതിരക്കാരൻ കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ വർഷങ്ങളെടുക്കും ഒരു ചെടിയുടെ ഒരു മരത്തിന്റെ തണല് മുറിച്ചുകിടക്കാൻ അത്രയും വിശാലമായ തണലുള്ള മരങ്ങൾ അതുപോലെ ആ മരച്ചുവട്ടിൽ കാണുന്നത് പറഞ്ഞതുപോലെ കുങ്കുമത്തിന്റെ പുല്ല് അതിനിടയിൽ മുത്തും പവിഴവുമായ കല്ലുകൾ മണ്ണും പൊടിയും മണ്ണിനും പൊടിക്കും പകരം നബ്സലാഹുലം ഹദീഫിൽ പറഞ്ഞതുപോലെ കസ്തൂരി ആയിരിക്കും മിസ്ക് ആയിരിക്കും മിസ്ക്കായിരിക്കും ഉണ്ടാവുക സ്വർഗത്തിലെ ഭക്ഷണം എന്താണ് സ്വർഗത്തിലെ കുറിച്ച് ഖുർആലും ഹദീസിലും കാണാം സ്വർഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാൻ വേണ്ടിയല്ല സ്വർഗത്തിലെ കുറിച്ച് ഫാക്ഹത്ത് എന്നാണ് പറഞ്ഞത് ഫാക്ഹത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പ് മാറിയതിനു ശേഷം വിശപ്പടക്കാൻ വേണ്ടി അല്ലാതെ കഴിക്കുന്ന ഭക്ഷണത്തിനാണ് ഫാക്ഹത്ത് എന്ന് പറയുക ആസ്വദിക്കാൻ വേണ്ടി അതിന്റെ രുചി അറിയാൻ വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണം അങ്ങനെയുള്ള സ്വർഗത്തിലെ ഈ പഴങ്ങളെക്കുറിച്ച് ഖുർആൻ പരാമർശിച്ചത് കാണാം ലാ ഒരിക്കലും മറ്റുപോകാത്തത് ദുനിയാവിലെ പഴങ്ങൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും എല്ലാ സമയത്തും ഒരേ പഴങ്ങൾ ലഭിക്കുകയില്ല സ്വർഗത്തിലത് ബാധകമല്ല വർഷം മുഴുവനും എല്ലാ പഴങ്ങളും ലഭ്യമായിരിക്കും വലാ മംനൂഅ അതൊരാൾക്കും തടയപ്പെടുകയില്ല ദുനിയാവിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഫലവർഗ്ഗങ്ങൾ നമുക്ക് കിട്ടിയാലും അത് കഴിക്കാൻ തടസ്സങ്ങൾ ഉണ്ടാകും രോഗങ്ങൾ ഉണ്ടാവാം അല്ലെങ്കിൽ അതിന്റെ വില കൂടുതൽ കാരണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരാം അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നുമില്ല ദാനിയ ദാനിയ എന്നാണ് പറഞ്ഞത് ഈ പഴക്കുലകൾ അത് അന്വേഷിച്ച് അങ്ങോട്ട് പോകേണ്ടതില്ല അത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവന്റെ അടുത്തേക്ക് അവ ഇങ്ങോട്ട് ചാഞ്ഞ് ചെരിഞ്ഞ് അവന്റെ അടുത്തെത്തും ഇതാണ് സ്വർഗ്ഗത്തിലെ ഭക്ഷണം സ്വർഗത്തിലെ വീടുകളെ കുറിച്ച് പറഞ്ഞു ഓരോരുത്തരും ഉൾഭാഗം അത് ശൂന്യമായിട്ടുള്ള മുത്തിന്റെ വീടുകളുണ്ട് ആ വീടിന്റെ വീടുണ്ടാക്കിയിരിക്കുന്നത് മുത്തുകൊണ്ടാണ് ഉൾഭാഗം തുരന്നെടുത്ത ഒരു മുത്തായിരിക്കും സ്വർഗത്തിലെ വീട് ആ വീടിന്റെ വലുപ്പം എത്രയാണ് അറുനൂറ് മൈൽ ഉയരമുള്ളതായിരിക്കും ഈ വീട് അറുനൂറ് മൈൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്ററോളം അത്രയും ഉയർച്ചയുള്ള വീടുകളായിരിക്കും ഓരോരുത്തർക്കും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗത്തിലെ വീടുകളെ കുറിച്ച് മറ്റൊരു ഹദീസിൽ പറഞ്ഞു ചില കൊട്ടാരങ്ങളുണ്ട് വീടുകളുണ്ട് അകത്തുനിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണാൻ സാധിക്കും അകത്തുനിന്ന് നോക്കിയാൽ പുറം കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള വീടുകൾ ചില്ലുകൊണ്ടുള്ള വീടുകൾ അതിന്റെ അവസ്ഥ എന്താണ് ആ വീട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആർക്കു വേണ്ടിയാണ് കലാം ഫിൽ ലൈലി അല്ലാഹു ഈ വീടുകൾ ഈ മനോഹരമായ കൊട്ടാരങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് സംസാരത്തിൽ താഴ്മ കാണിക്കുന്ന ആളുകൾ സൗമ്യമായി സംസാരിക്കുന്നവർ സാധുക്കൾക്ക് ഭക്ഷണം നൽകുന്നവർ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാത്രിയിൽ ദഹജി നമസ്കരിക്കുന്നവർ അത്തരക്കാർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളതാണ് ഇനി സ്വർഗാവകാശികളുടെ ഇൻഷാ അള്ളാ അള്ളാഹുവിന്റെ ഫതിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ എന്തായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ മുമ്മിനായ ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ് സ്വർഗം ഈ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്ന അതിലെ താമസക്കാരുടെ അവസ്ഥ എന്തായിരിക്കും ആദം നബി അലഹിസ്സലാമിന്റെ രൂപത്തിലായിരിക്കും മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് നബി എന്നും സലഹ് അലുസല ആദം നബി അലിസ്ലാമിന്റെ സൗന്ദര്യം അതുപോലെ തന്നെ അവർ അദ്ദേഹത്തിൽ കാണാം അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക ശരീരത്തിൽ രോമങ്ങളില്ലാത്ത അതുപോലെ തന്നെ യുവത്വം തുടിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് സ്വർഗാവകാശികളുടെ മനസ്സെങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ അങ്ങേറ്റത്തെ സൗന്ദര്യമായിരിക്കും ഒരു ഹദീഫിൽ അതുപോലെ ഇവരൊക്കെ സഹിദ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീഫിൽ കാണാം സലാസീന ഔ സന വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് ഉള്ള അവസ്ഥയിലായിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക സ്വർഗത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം അഥവാ അറ്റമില്ലാത്ത കാലം ശാശ്വതരായി അവരുടെ പ്രായത്തിൽ തുടരുന്നതായിരിക്കും ഇതാണ് വാഹന അവസ്ഥ യുവത്വവും സൗന്ദര്യവും അങ്ങേയറ്റത്തെ യുവത്വത്തിന്റെ പൂർണ്ണതയുമായിരിക്കും ഉണ്ടാവുക ഇനി നമ്മുടെ ഭാഗം നമ്മുടെ ഉള്ളെങ്ങനെയായിരിക്കും കൽബെങ്ങനെയായിരിക്കും അള്ളാഹു അവരുടെ മനസ്സിലുള്ള എല്ലാവിധ ന്യൂനതകളും എല്ലാവിധ രോഗങ്ങളും അത് പറിച്ചെടുക്കുന്നതാണ് അള്ളാഹു നീക്കിക്കളയുന്നതാണ് ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ധാരാളം ന്യൂനതകളുണ്ട് ദോഷങ്ങളുണ്ട് കുറവുകളുണ്ട് അസൂയയും പകയും മത്സരവും അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങളും നമ്മുടെ കൽവിനുണ്ട് ഇതെല്ലാം അള്ളാഹു താല ആഹ് സ്വർഗാവകാശികളുടെ മനസ്സിൽ നിടുത്തു നീക്കും അങ്ങനെ ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യത്തോടു കൂടി പൂർണ്ണതയോടുകൂടിയായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് അള്ളാഹു താല വർണ്ണിച്ചിട്ടുണ്ട് സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് അവരുടെ ഭംഗിയെ കുറിച്ച് അള്ളാഹു മുത്തും പവിഴവും പോലെയായിരിക്കും അവർ ദുനിയാവിൽ മനുഷ്യൻ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും മനോഹരമായ നിറമുള്ളതായി കാണുന്നതാണ് മുത്തും പവിഴവും അതുപോലെയുള്ള സൗന്ദര്യം അവർക്കുണ്ടായിരിക്കും ഈ ബാഹ്യമായ സൗന്ദര്യം മാത്രമല്ല ഹിസാൻ എന്നാണ് മാത്രമല്ലാഹു താലെ പറഞ്ഞത് ഖൈറാത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്വഭാവ ഗുണങ്ങളുള്ളവർ യാതൊരു വിധത്തിലുള്ള ദുസ്വഭാവവും ഇല്ലാത്തവരായിരിക്കും ഹിസാൻ അതോടൊപ്പം അങ്ങേയറ്റത്തെ സൗന്ദര്യമുള്ളവരുമായിരിക്കും ഇങ്ങനെയാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ അവസ്ഥ ഹൗറുൽ അവസ്ഥ അള്ളാഹു സ്വർഗാവകാശികളായ മ്മിനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ഹൗറുൽ കുറിച്ചാണ് അവൻ പറയുന്നത് അവരുടെ ചർമ്മത്തെക്കുറിച്ച് തൊലിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു അവർ പൊതിഞ്ഞു വെച്ച ഒരു പക്ഷിയുടെ മുട്ട പോലെയായിരിക്കും ആയിരിക്കും എന്താണ് മുട്ടയുടെ പ്രത്യേകത അതിന്റെ തോടിനകത്ത് ഈ വസ്തുവിന്റെ മാർദ്ദവം നഷ്ടപ്പെടാത്ത രൂപത്തിൽ അള്ളാഹുദിനെ സംരക്ഷിച്ചിരിക്കുന്നു അതുപോലെ ആയിരിക്കും അവരുടെ ചർമ്മം അവരുടെ സ്വഭാവത്തെക്കുറിച്ചും പ്രായത്തെക്കുറിച്ചും പറഞ്ഞു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഇണകളോട് അങ്ങേയറ്റം സ്നേഹത്തോടെ സംസാരിക്കുന്നവർ അങ്ങനെയുള്ളവരായിരിക്കും അത്രാബ അവരുടെ പ്രായം അത് ഒരേ അവസ്ഥയിലായിരിക്കും ഒരിക്കലും മാറ്റമില്ലാത്തതായിരിക്കും തന്റെ ഇണയുടെ പ്രായമായിരിക്കും അവരുടെ രണ്ടുപേരുടെയും പ്രായം ഒരിക്കലും കൂടാനും പോകുന്നില്ല ഇതാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ അവസ്ഥ ഒരു ഹദീസിൽ കാണാം സ്വർഗാവകാശിയായ ഒരു സ്ത്രീ സ്വർഗത്തിലെ ഹൗറിലേങ്കിൽപ്പെട്ട ഒരു സ്ത്രീ അവരുടെ തലയിലെ തട്ടം അത് ഈ ഭൂമിയിലേക്ക് ഒന്നാൻ ആകാശത്തേക്ക് വന്നാൽ ഭൂമി മുഴുവൻ കയ്യാമത്തുന്ന വരെ സുഗന്ധം കൊണ്ട് നിറഞ്ഞു നിൽക്കും അതുപോലെ തന്നെ നബ്സല്ലാഹു അലൈസ് പറഞ്ഞ ധാരാളം വർണ്ണനകൾ ഹദീസുകളിൽ ഹൗർലൈനെ കുറിച്ച് കാണാം ഇതെല്ലാം കുറിച്ചാണ് എന്നാൽ ദുനിയവിലുള്ള മ്മിനങ്ങളായ സ്ത്രീകളാണെങ്കിലോ വിശ്വാസിനികളായ സ്ത്രീകളാണെങ്കിലോ അവർ ഹൗർലൈനേക്കാൾ മഫലായിരിക്കും അവരെക്കാൾ സുന്ദരികളായിരിക്കും അവരെക്കാൾ സൽസ്വഭാവികളായിരിക്കും എന്തുകൊണ്ടാണ് വിശുദ്ധ കൊട്ടാനിലും സുന്നത്തിലും ഇങ്ങനെ പുരുഷന്മാരെ കുറിച്ച് വർണ്ണിക്കാത്തത് പുരുഷന്മാർക്ക് വേണ്ടി സ്ത്രീകളെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു സ്ത്രീകൾക്ക് തങ്ങളുടെ ഇണകളെ കുറിച്ച് എന്തുകൊണ്ടാണ് അള്ളാഹു വർണ്ണിച്ചു കൊടുക്കാത്തത് അതിന്റെ ഉത്തരം വളരെ ലളിതമാണ് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഹയാ അറിയപ്പെട്ടവരാണ് അവരുടെ അടിസ്ഥാന സ്വഭാവമാണ് ലജ്ജ എന്ന് പറയുന്നത് ലജ്ജയുള്ളവർക്ക് അവരുടെ ഇണകളെ കുറിച്ച് വർണ്ണിക്കുന്നത് അവർ ഇഷ്ടപ്പെടുകയില്ല പുരുഷന്മാരെ അങ്ങനെയല്ല അതുകൊണ്ടാണ് അള്ളാഹുഅല സ്ത്രീകളെ കുറിച്ച് മാത്രം വർണ്ണിച്ചത് അതിനർത്ഥം അവർക്ക് സ്വർഗത്തിൽ പുരുഷന്മാരില്ല എന്നല്ല സ്വർഗത്തിൽ ഒറ്റയായിക്കൊണ്ട് ആരും ഉണ്ടാവുകയില്ല എന്ന് ഹദീസിൽ വന്നിട്ടുള്ളതാണ് ഇനി സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാനത്തെ ആളെക്കുറിച്ച് ഹദീസുകളിൽ കാണാം നബി അള്ളാഹു അലൈഹി സ്വലമ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാനത്തെ ആളെ കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നു അഥവാ ഏറ്റവും വലിയ പാപിയായ മുസ്ലിം സ്വർഗത്തിൽ മുസ്ലിംങ്ങളെ മുഹമ്മീങ്ങളെ പ്രവേശിക്കുകയുള്ളൂ ഏറ്റവും അവസാനം പ്രവേശിക്കുന്നവൻ ഏറ്റവും ഈമാൻ കുറഞ്ഞവനായിരിക്കും ഏറ്റവും വലിയ മഹാപാപി അവനെക്കുറിച്ച് ഹദീഫിൽ കാണാം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും ദൂരെ നിന്ന് സ്വർഗത്തിന്റെ അടുത്തുള്ള ഒരു മരം അവൻ കാണും അള്ളാഹുനോട് ചോദിക്കും അള്ളാഹു ഈ മരത്തിന്റെ തണലിൽ ഞാൻ ഇരിക്കട്ടെ എന്ന് അനുവാദം ചോദിക്കും അല്ലാഹു താലാ അവന് അനുവാദം നൽകും മറ്റൊന്നും ചോദിക്കരുത് എന്ന വ്യവസ്ഥയിൽ അവൻ ആ മരം കാണുമ്പോ അതിനടുത്തെത്തുമ്പോൾ അടുത്ത മരത്തിന്റെ അടുത്തേക്ക് പോകാൻ ചോദിക്കും അങ്ങനെ അടുത്തടുത്ത് സ്വർഗ്ഗത്തിന്റെ പുറത്തെത്തുമ്പോൾ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവാദം ചോദിക്കും അള്ളാഹു താല അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക മാത്രമല്ല അവനോട് പറയും നിനക്ക് ഈ ദുനിയാവിലെ സുഖങ്ങൾ മുഴുവനും അതിന്റെ പത്തരട്ടിയുമുണ്ട് ദുനിയാവിന്റെ പത്തിരട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ദുനിയാവിൽ ആദം അലഹി മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ എന്തൊക്കെ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്തൊക്കെ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അത് ഭക്ഷണമാകട്ടെ വസ്ത്രമാകട്ടെ മറ്റുള്ള സമ്പത്തോ അധികാരമോ എന്തൊക്കെ സുഖങ്ങളുണ്ടോ അതിന്റെ പത്തിരട്ടി നിനക്കുണ്ടെന്ന് പറയും ഈ പാപയായ മനുഷ്യൻ പറയും എല്ലാത്തിന്റെയും ഉടമയായ നീ എന്നെ പരിഹസിക്കുകയാണോ എന്നെ പരിഹസിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കും അയാൾ വിശ്വസിക്കുകയില്ല അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും ഈ സംഭവം പറഞ്ഞ് അള്ളാഹി അലൈഹി തന്റെ അണപ്പല് പുറത്തു കാണുന്ന വിധത്തിൽ ചിരിച്ചു എന്നാണ് ഇതിന്റെ റിപ്പോർട്ടർ പറയുന്നത് അഥവാ അത്രയും ആണ് അള്ളാഹുവിന്റെ ഖറം അള്ളാഹുവിന്റെ ഔദാര്യം ഏറ്റവും വലിയ പാപിയായ മമ്മിന് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ് അങ്ങനെയാണെങ്കിൽ സാധാരണ മുസ്ലിമും മ്മിനീങ്ങൾക്ക് അമലുസ്വാളി ഹാത്തുകൾ ചെയ്തിട്ടുള്ള ആളുകൾക്ക് എത്രയായിരിക്കും സ്വർഗത്തിലെ പ്രതിഫലം എത്രയായിരിക്കും അവർക്ക് അള്ളാഹു നൽകുന്ന ആദരവ് എത്ര വിശാലമായിരിക്കും അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം അള്ളാഹു താലം നമ്മെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ സ്വർഗത്തിലെ ഉന്നതമായ പദവികൾ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും മുസ്ലിമീങ്ങളായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على سيد الأنبياء والمرسلين نبينا محمد وآله وصحبه وأتباعه أجمعين سهود أنجل سورقة السمبوية ركنا هذه منوهر مايا البودغر مايا رند على كورج حديث الكانا ونعم تيد نم كريام الله سبحانه وتعالى منشره أورد سندري برمبري ما يرمي تشغوت സ്വർഗത്തിലുള്ള സുഖങ്ങൾ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും നൽകുന്ന സുഖങ്ങൾ മാത്രമല്ല ഒരുമിച്ച് തന്റെ കുടുംബങ്ങളും മക്കളുമായി കൂടിച്ചേരുക എന്ന ഒരു വലിയ അനുഗ്രഹം അള്ളാഹു താല മുന്നങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് പൂർവികരും അവരുടെ സന്തതി പരമ്പരയും അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടുന്നതാണ് ൾ അവർ കൂടുതൽ അമലുള്ളവരാണെങ്കിൽ അവരുടെ ദറജ കുറച്ചിട്ടല്ല മക്കളുമായി അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത് നേരെ മറിച്ച് മക്കൾക്ക് അള്ളാഹു മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക് ഉയർച്ച നൽകും അവരുടെ അടുത്തു പോകാനുള്ള വിവാദം നൽകും അങ്ങനെ അവർ ഒരുമിച്ച് കൂടും ഇങ്ങനെ സ്വർഗത്തിൽ കുടുംബമായിട്ടാണ് ഒമിനങ്ങൾ ആസ്വദിക്കുന്നത് കുടുംബമായിട്ടാണ് തങ്ങളുടെ പൂർവികരും അതുപോലെ വിൽക്കാരക്കാരുമായ പരമ്പരകളുടെ കൂടെയാണ് അവർ ഈ സുഖങ്ങളെല്ലാം ആസ്വദിക്കുന്നത് അങ്ങെ ഇരിക്കുമ്പോൾ ഈ മുക്മിനീയങ്ങളായ സ്വർഗാവകാശികളായ ആളുകൾ അവർക്കറിയാം ഭൂമിയിലും ഇതുപോലെ ജീവിച്ചതാണ് തങ്ങളുടെ മക്കൾ മക്കളുടെ കൂടെ അവരുടെ മക്കളുടെ കൂടെയൊക്കെ ഒരുമിച്ച് കൂടിയതാണ് ആ ജീവിതം അത് അവസാനിച്ച ഒരു ദിവസമുണ്ട് സുഖങ്ങളെ മുറിച്ചുകളയുന്ന ജമാഅത്തുകളെ സംഘടിച്ചിരിക്കുന്ന ആളുകളെ പിരിച്ചുവിടുന്ന മരണം അതാണ് അവരെ പിരിച്ചുവിട്ടത് ദുനിയാവിൽ ഈ മരണം എന്താണെന്ന് അവർക്കറിയാം അള്ളാഹു താല അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യും അങ്ങനെ ഒരു അവസാനം ഇവിടത്തെ ഈ ഒരുമിക്കലിന് ഉണ്ടാവുകയില്ല ഇവിടെ മരണാനന്തരം വീണ്ടും കൂടിയ നിങ്ങൾക്ക് ദുനിയാവിൽ പിരിഞ്ഞതുപോലെ പിരിയേണ്ടി വരികയില്ല അവരെ ഉറപ്പിക്കാൻ വേണ്ടി അള്ളാഹു കാര്യം ചെയ്യും ആടിനെ സൃഷ്ടിക്കും എന്നിട്ട് സ്വർഗ്ഗാവകാശികളോട് ചോദിക്കും സ്വർഗക്കാരോട് ചോദിക്കും യാ അഹ്ലൽ ജന്ന എന്നിവരെ വിളിക്കും അവർ സ്വർഗത്തിൽ നിന്ന് എത്തി നോക്കും നരകാവകാശികളെ എന്ന് വിളിക്കും നരകത്തിലെ ആളുകൾ അവരും എത്തിനോക്കും അങ്ങനെ ഒരു വലിയ ആടിനെ കൊണ്ടുവരും മരണത്തെ ആടിന്റെ രൂപത്തിൽ അള്ളാഹുച്ചതാ എന്നിട്ട് അവരോട് ചോദിക്കും ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കും അവരെല്ലാവരും മരണത്തെ അനുഭവിച്ചവരാണ് മരണമെന്ന് പറയുന്നത് ശൂന്യതയല്ല ഖുർആൻ പഠിപ്പിക്കുന്നത് മരണം എന്ന് പറയുന്നത് ജീവനില്ലാത്ത ഒരു അവസ്ഥ എന്നതല്ല മരണം ഒരു സൃഷ്ടിയാണ് അല്ല മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു നമുക്കറിയില്ല മരണത്തിന്റെ രൂപം എന്താണെന്ന് പക്ഷെ മരിക്കുമ്പോൾ നമ്മൾ അറിയും മരിച്ചവരാണല്ലോ സ്വർഗത്തിലും നരകത്തിലുമുള്ളത് അതുകൊണ്ട് ഈ ആടിനെ കാണുമ്പോൾ അവർ തിരിച്ചറിയും ഇന്നഹുൽ മൗത്ത് ഇത് മരണമാണല്ലോ എന്ന് അവർ പറയും അങ്ങനെ അള്ളാഹുഹു കൽപ്പന പ്രകാരം ആ ആടിനെ അവിടെ വെച്ചറുക്കും എന്നിട്ട് അവരോട് പറയും നിങ്ങൾക്ക് നിത്യതയാണ് മരണമില്ല നരകാവകാശികളും അതുപോലെ പറയും സ്വർഗത്തിൽ ശാശ്വതമായ ജീവിതം മുന്നിൽ സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇതാണ് ഒന്നാമത്തെ രംഗം രണ്ടാമത്തെ ഒരു മനോഹരമായ മഹത്തായ സംഭവം സ്വർഗത്തിൽ നടക്കാനിരിക്കുന്നത് അല്ലാഹു അലൈഹി നമുക്ക് പറഞ്ഞു തരികയാണ് അടിമകളെ നിങ്ങൾക്കള്ളാഹുമായി ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട് ഒരു സമയം ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയും അള്ളാഹു നിങ്ങൾക്ക് ഒരു സമയം നിശ്ചയിച്ചു തന്നിട്ടുണ്ടെന്ന് പറയും അവർ ചോദിക്കും അലം യുബൈദ് അള്ളാഹു ഞങ്ങളുടെ മുഖം പ്രകാശിപ്പിച്ചില്ലയോ അവൻകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തില്ലേ ഇനി ഇതിലും എന്താണ് ഇനി എന്തിനാണ് അവധി വെച്ചിരിക്കുന്നത് എന്തു തരാനാണ് അള്ളാഹു ഇനി അവധി വെച്ചിരിക്കുന്നതെന്ന് അവർ ചോദിക്കും വെച്ച് അവരുടെ മുന്നിൽ പ്രത്യക്ഷനാകും അള്ളാഹുവിന്റെ മുഖം അവർ കാണും ഇതാണ് സ്വർഗത്തിലെ ഏറ്റവും സുഖമുള്ള അനുഭവം ഇതാണ് സ്വർഗത്തിലെ തങ്ങളുടെ റബ്ബിനെ നോക്കിക്കൊണ്ട് അന്ന് അവരുടെ മുഖങ്ങൾ പ്രകാശിക്കും എന്ന് അള്ളാഹു താല പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ് അപ്പോൾ ഈ വലിയ സുഖം അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ എന്ന് പറയുന്നത് അള്ളാഹു താല നമ്മെ ഈ അനുഭവം അനുഭവിക്കുന്ന ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ സഹോദരങ്ങളെ ഇത്ര മഹത്തായ സ്വർഗം അറ്റമില്ലാത്ത സുഖങ്ങൾ ശാശ്വതമായ സന്തോഷത്തിന്റെ ജീവിതം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് വളരെ നിസ്സാരമാണ് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക അള്ളാഹുവിന് കോപം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക അള്ളാഹുവിന് കോപം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അത് നല്ലതായിരിക്കുമോ അതിനുവേണ്ടി നല്ലത് വല്ലതും ഉപേക്ഷിക്കേണ്ടതുണ്ടോ ഒന്നുമില്ല അള്ളാഹു അനുവദിക്കുന്നത് എന്താണ് നല്ലതായിരിക്കും അവൻ വല്ലതും വിലക്കിയിട്ടുണ്ടെങ്കിൽ ഹബായിഫ് അത് വൃത്തികേടുകളായിരിക്കും ദുനിയാവിലും നമുക്ക് ദോഷമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ പരിശ്രമിക്കുക അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുക അവൻ വിലക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുക അതിലൊന്നാമത്തേത് ഒരു മോഹിനെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ തൃപ്തിയുള്ള കാര്യങ്ങൾ ഒന്നാമത്തെ നമസ്കാരമാണ് നമസ്കാരം ശരിയാക്കിയാൽ മുഖർ ബാക്കിയുള്ള തിന്മകളിൽ നിന്ന് അല്ലെങ്കിൽ തിന്മകളിൽ നിന്ന് നമസ്കാരം നമ്മെ തടഞ്ഞുകൊള്ളും നമസ്കാരം നമ്മെ ശുദ്ധീകരിച്ചു കൊള്ളും അതുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ കൂടി നമസ്കാരം ശരിയായി നിർവഹിച്ചാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം ശരിയാകും അള്ളാഹുവിന്റെ വെറുപ്പും കോപവും ഉണ്ടാക്കുന്ന മാസിയത്തുകൾ ഉപേക്ഷിക്കുക ഇത് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം ഇത് മാത്രം ചെയ്താൽ മതി ഇതിൽ വല്ല വീഴ്ചകളും നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ സംഭവിക്കുന്നുണ്ടെങ്കിലോ നിരാശരാകേണ്ടതില്ല അള്ളാഹുവിന്റെ വാഗ്ദാനമുണ്ട് പാപങ്ങൾ കൊണ്ട് ധൂർത്തടിച്ചവരായ എന്റെ അടിമകളെ എന്നാണ് അള്ളാഹു താലെ വിളിക്കുന്നത് പാപത്തിൽ മുങ്ങി കുളിച്ചവരായ ആളുകളെ അള്ളാഹുന്റെ റഹ്മത്തിനെ കുറിച്ച് നിരാശരാകരുത് അള്ളാഹുന്റെ റഹ്മാനെ കുറിച്ചുള്ള നിരാശ വൻപാപമാണ് കബീറത്താണ് ഒരാൾ മദ്യപിക്കുന്നു വ്യഭിചരിക്കുന്നു ദുനിയവിൽ എന്തൊക്കെ പാപങ്ങളുണ്ട് അതെല്ലാം ചെയ്തിട്ടുണ്ട് ഇനി അള്ളാഹു എനിക്ക് പുറത്തു തരില്ല എന്ന് വിചാരിച്ചാൽ അവനൊരു പാപം കൂടി ചെയ്തു ഒരു കബീറത്ത് കൂടി ചെയ്തു കള്ളു കുടിക്കുന്നത് പോലെ قال بعضهم جهينة تقوله وركبيرة تجيهد يكون القنوت من رحمة الله الله لنا رحمتنا كل سنة عشنا وجاينه ذا هذا وركبيرة من باب من لا تقنتم من رحمة الله إن الله يغفر الذنوب جميعا الله إلا بابن علم فركنا وناقضنا إنه هو الغفور الرحيم مغفرتم بابا موجنوم رحمة الله <سؤال> بناكنو نلقنا بناكنو الله <سؤال> سبحانه وتعالى أوند فضل قند مغفرة قندم رحمة إنكم نعمكم نمرد ماذا بيداكلكم ساكل مسلمين إلا بابن علوم برتو دن سرقة اللهم يرمي اللهم عز الإسلام والمسلمين وأذل الشرك والمشركين اللهم اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها والحمد لله رب العالمين